എന്താണ് ഒരു ട്രാൻസ്ജെൻഡറിന്റെ ഐഡന്റിറ്റി? ആദില നൂറയുടെ കേസ് തന്നെ വലിയൊരു കേസാണ്. മോഹൻലാലിനെ പോലെ ഒരു നടൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് രണ്ട് പെൺകുട്ടികൾ നിലനിൽക്കുന്ന അത്തരം ഒരു ഷോയില് ആ പെൺകുട്ടികളുടെ സെക്ഷുവാലിറ്റിയാണ് അവർ അഡ്രസ്സ് ചെയ്യുന്നത്. മമ്മൂക്ക കാതൽ അഭിനയിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു സോഷ്യൽ ചേഞ്ചസ്. ലോകത്തിൽ 99% പേരും ബൈസെക്ഷൽസ് ആണ്.
Unpack and Connect ഇൽ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് Sheethal Shyam ആണ്. നമസ്കാരം.
നമസ്കാരം.
ഈ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കേട്ടൊരു വാക്കായിരുന്നു LGBTQ അല്ലെങ്കിൽ ട്രാൻസ് കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ടുണ്ടായ ചർച്ചകൾ. ഈ ചർച്ചകൾ സജീവമായിരിക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അതിൻ്റെ കമൻറ്റ് സെക്ഷനൊക്കെ നോക്കുന്ന സമയത്ത് പലർക്കും ഇതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണയില്ല, എന്താണ് LGBTQ അല്ലെങ്കിൽ എന്താണ് ട്രാൻസ് കമ്മ്യൂണിറ്റി. എനിക്ക് തോന്നുന്നു നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ആദ്യം അവിടുന്ന് സംസാരിച്ച് തുടങ്ങാം എന്ന് തോന്നുന്നു. എന്താണ് LGBTQ അല്ലെങ്കിൽ ട്രാൻസ് കമ്മ്യൂണിറ്റി ഒന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞുതരാമോ?
നമുക്കറിയാം, നമ്മുടെ സെക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു കുഞ്ഞിൻ്റെ ജനനത്തെക്കുറിച്ചാണ്. അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ നമ്മളെപ്പോഴും ഈ ഹെട്രോസെക്ഷൽ നോർമറ്റീവിൽ നിന്നുകൊണ്ട് തന്നെ അതിനെ മെയിൽ ഓർ ഫീമെയിലായിട്ട് നമ്മളെ അസൈൻ ചെയ്യും. ആ നിർണയം തന്നെയാണ് യഥാർത്ഥത്തിൽ പ്രശ്നം തുടങ്ങുന്നത്. അപ്പം ഒരു കുഞ്ഞ് ജനിച്ച്, ആ കുഞ്ഞ് ജനിച്ചതിന് ശേഷം ആ കുഞ്ഞിൻ്റെ ജീവിത സാഹചര്യത്തിൽ ആ കുഞ്ഞ് എന്തൊക്കെയായി വളരണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് ആ കുഞ്ഞിൻ്റെ ജീവിതം അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ തെരഞ്ഞെടുപ്പ് സാധ്യമാവുന്നത്. അത് പലപ്പോഴും അസൈൻ ചെയ്യപ്പെടുന്നത് പലപ്പോഴും ഡോക്ടറോ അല്ലെങ്കിൽ വീടിനുള്ള ആളുകളൊക്കെ തന്നെയാണ്. അപ്പോൾ സെക്സ് എന്നുള്ളത് മെയിൽ ഫീമെയിൽ അല്ലെങ്കിൽ ബയോളജിക്കലി ഉള്ള വെജൈനോ പെനീസ് എന്ന് പറയുന്ന രണ്ട് അവയവങ്ങളിൽക്കപ്പുറമുള്ള ഐഡൻറ്റിറ്റികളാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സെക്സ് എന്ന് ജനനം എന്നുള്ളൊരു ടേമിൽ തന്നെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രോസസ്സിൽ തന്നെ ഇന്റർസെക്സ് ആളുകളും ജനിക്കുന്നുണ്ട്. അപ്പോൾ ഇന്റർസെക്സ് എന്നുള്ളത് നമ്മൾ ഉഭയലിംഗരെന്നോ മിശ്രലിംഗരെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഉഭയലിംഗരായിട്ടുള്ള കുഞ്ഞുങ്ങൾ തന്നെ അല്ലെങ്കിൽ ഇന്റർസെക്സ് കുട്ടികൾ തന്നെ 65ഓളം ഡൈവേഴ്സിറ്റിയിൽ ജനിക്കുന്നുണ്ടെന്നാണ് WHO പോലുള്ള സംവിധാനങ്ങൾ നമ്മളോട് പറയുന്നത്. അപ്പം അത്തരം ഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ അത്തരം വൈവിധ്യങ്ങൾ നിലനിൽക്കുന്ന ജനനം എന്നുള്ളൊരു പ്രക്രിയയിൽ നമ്മൾ നിലനിൽക്കുമ്പോൾ ആ ജനനത്തിന് ശേഷമാണ് നമ്മൾ ജെൻഡറിലേക്ക് പോകുന്നത്. അത് ജെൻഡർ എന്ന് പറയുന്നത് നമ്മുടെ സ്വത്വബോധമാണ്, ഐഡന്റിറ്റി. അപ്പോൾ ഐഡന്റിറ്റി പലപ്പോഴും ഏത് തരത്തിൽ തിരഞ്ഞെടുക്കാമെന്നുള്ളത് സ്വയനിർണയാവകാശം നിലനിൽക്കുന്ന ഒരു രാജ്യത്താണ് നമ്മളുള്ളത്. അത് നൽസയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിൽ അത് പല രീതിയിലാണ് അത്തരത്തിലുള്ള നിയമങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ സെൽഫ് ഡിക്ലറേഷൻ പറയുന്ന ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ആരാണ് എന്നുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും ജെൻഡർ തിരഞ്ഞെടുക്കുമ്പോൾ ഈ ഹെട്രോസെക്ഷൽ ബൈനറിയിൽ നിന്നുകൊണ്ടാണ് പലപ്പോഴും ജെൻഡറിനെ അസൈൻ ചെയ്തുകൊണ്ടിരുന്നത്. ആണാണെങ്കിൽ ഇങ്ങനെയായിരിക്കണം, പെണ്ണാണെങ്കിൽ ഇങ്ങനെയായിരിക്കണം, അങ്ങനെയുള്ള ബോക്സുകളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇതുവരെ സംസാരിച്ചുകൊണ്ടിരുന്നതും പ്രവർത്തിച്ചുകൊണ്ടിരുന്നതും സാമൂഹികമായി ഇടപെട്ടുകൊണ്ടിരുന്നതും. അതിനപ്പുറത്തേക്ക് Male, female, trans, non binary, gender neutral, gender fluid, അങ്ങനെ പലതരത്തിൽ ജെൻഡറിൻ്റെ വളരെയധികമുള്ള സ്പെക്ട്രത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. Then നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ വരുന്നതിലാണ്, എന്താണ് ഒരു ട്രാൻസ്ജെൻഡറിൻ്റെ ഐഡൻറ്റിറ്റി? ട്രാൻസ്ജെൻഡറിൻ്റെ ഐഡൻറ്റിറ്റി ആസ് എ ട്രാൻസ്, ഒരു വുമണിൻ്റെ ഐഡൻറ്റിറ്റി ആസ് എ വുമൺ, ഒരു മെയിലിൻ്റെ ഐഡൻറ്റിറ്റി ആസ് എ മെൻ എന്നുള്ളതാണ്. പക്ഷേ നമ്മളെപ്പോഴും ഒരു വ്യക്തിയുടെ ഐഡൻറ്റിറ്റിയെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്ന എപ്പോഴും സെക്ഷുവാലിറ്റിയിൽ ഊന്നിക്കൊണ്ടാണ്. ഈ ചർച്ചകൾ എടുത്തു നോക്കുമ്പോൾ പലപ്പോഴും സെക്ഷുവാലിറ്റിയാണ്. രണ്ട് പെൺകുട്ടികൾ നിലനിൽക്കുന്ന അത്തരം ഒരു ഷോയില് ആ പെൺകുട്ടികളുടെ സെക്ഷുവാലിറ്റിയാണ് അവർ അഡ്രസ്സ് ചെയ്യുന്നത്. സെക്ഷുവാലിറ്റി എപ്പോഴും വേറൊരു പേഴ്സൺ അഡ്രസ്സ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. അത് വ്യക്തിപരമാണ്. അത് നമുക്കിപ്പോൾ തലയിൽ ഒട്ടിച്ചൊന്നും നടക്കാൻ പറ്റില്ല. ഇപ്പം ട്രാൻസ് എന്നുള്ളൊരു ID നമ്മളെപ്പോഴും പറയുന്നത് നമ്മളുടെ സാമൂഹ്യ ആനുകൂല്യങ്ങൾ, സോഷ്യൽ എൻറ്റൈറ്റിൽമെൻറ്റ്സിന് വേണ്ടിയിട്ടാണ്. ഓൾറെഡി നമ്മളുടെ സംവിധാനം നമുക്ക് ഒരു ID card, നമ്മളൊരു പൗരത്വം ഉണ്ടെന്നുള്ള അടയാളപ്പെടുത്തൽ നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ ID പറഞ്ഞേ പറ്റൂ. അതുകൊണ്ടൊക്കെയാണ് ട്രാൻസ് എന്നുള്ള ID നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നത്. പക്ഷേ സെക്ഷുവാലിറ്റി നമുക്ക് എല്ലാവരുടെ അടുത്തും ഡിക്ലെയർ ചെയ്യണമെന്നോ ഒരാളുടെ സെക്ഷുവാലിറ്റി എന്താണെന്ന് ചോദിക്കുന്നതൊക്കെ അതിൻ്റെ ആവശ്യകതയില്ല. പലപ്പോഴും സമൂഹം അതാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ ജെൻഡറിൽ നിന്ന് നമ്മൾ സെക്ഷുവാലിറ്റിയിലേക്കാണ് പോകുന്നത്, ലൈംഗികതയിലേക്ക്. അപ്പം ലൈംഗികത എന്ന് പറയുന്നത് പലപ്പോഴും ഒരു വ്യക്തിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള മൈൻഡ് സെറ്റാണ്, അല്ലെങ്കിൽ അവരുടെ തലച്ചോറാണ് അത് പ്രവർത്തിക്കുന്നത്, ഒരിക്കലും അവയവമല്ല. പക്ഷെ നമ്മുടെ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് അവയവപരമായിട്ടാണ് അതിനെ കാണുന്നത്. ബോഡിയാണ് എപ്പോഴും അവരിത് കാണുന്നത്. മറ്റൊന്നത് രോഗമാണ്, മറ്റൊന്നത് പ്രകൃതി വിരുദ്ധമാണ്, അൺനാച്ചുറൽ ആണ്, അങ്ങനെയുള്ള പലതരം കോൺസെപ്റ്റ് വെച്ച് പുലർത്തുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അപ്പം ലൈംഗികത എന്ന് പറയുന്നത്, സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് അത് പലതരം ഘടകങ്ങൾ അടങ്ങിയതാണ്. അത് നമ്മുടെ ഓറിയന്റേഷൻ, പ്രിഫറൻസ്, ചോയ്സ്, അട്രാക്ഷൻ, അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. ഇപ്പം എനിക്ക് ഒരു പുരുഷനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഘടകങ്ങളൊക്കെ അതിൽ വരേണ്ടി വരും എന്നുള്ളതാണ്. എനിക്കൊരു ട്രാൻസ് വുമൺ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഘടകങ്ങളെല്ലാം വരേണ്ടി വരും. അവിടെ എൻ്റെ ചോയ്സ് പ്രധാനമാണ്. ഞാനൊരു വെളുത്ത പുരുഷനെ ഇഷ്ടപ്പെടണോ, കറുത്ത ട്രാൻസിനെ ഇഷ്ടപ്പെടണോ, അല്ലെങ്കിൽ ഉയരം കുറഞ്ഞ നമ്മുടെ സാധാരണ ബ്യൂട്ടി കോൺസെപ്റ്റുള്ള ഒരു ബ്യൂട്ടിയിലുള്ള ആളെ ഇഷ്ടപ്പെടണോ, ഒരു ലെസ്ബിയനെ ഇഷ്ടപ്പെടണോ, അല്ലെങ്കിൽ ഒരു ഇന്റർസെക്സിനെ ഇഷ്ടപ്പെടണോ എന്നൊക്കെ അതെൻ്റെ ഓറിയന്റേഷൻ, എൻ്റെ ചോയ്സ്, എൻ്റെ പ്രിഫറൻസ്, ഞാൻ തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങൾ, എൻ്റെ സെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എൻ്റെ ഒരുപാട് ഘടകങ്ങളാണ് അതിലുള്ളത്. അതുകൊണ്ട് ലൈംഗികതയെ സെക്ഷൽ ആക്ടിവിറ്റി ആയിട്ടാണ് എപ്പോഴും അഡ്രസ്സ് ചെയ്യുന്നത്. ലൈംഗിക പ്രക്രിയയും ലൈംഗികതയും രണ്ടും രണ്ടാണ്. നമുക്ക് ഒരാളോട് പ്രണയമോ ഇഷ്ടമോ തോന്നിയിട്ടായിരിക്കാം നമ്മൾ പിന്നെ സെക്ഷൽ ആക്ടിവിറ്റിയിലേക്ക് പോകുന്നത്, ലൈംഗിക പ്രക്രിയയിലേക്ക് പോകുന്നത്. അതിനൊത്തിരി സമയമെടുക്കും. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരാളോട് സെക്ഷൽ ആക്ടിവിറ്റി തോന്നുകയാണെങ്കിൽ അത് ചിലപ്പോൾ സിറ്റുവേഷണൽ ആയിരിക്കാം. അല്ലെങ്കിൽ അത് അനുവാദമില്ലാതെ ചെയ്യുന്നതൊക്കെ ചിലപ്പോൾ റേപ്പ് ആയിരിക്കാം, കൺസെൻറ്റ് ഇല്ലാതെ പോകുന്നതൊക്കെ. അപ്പോൾ സെക്ഷുവാലിറ്റി എപ്പോഴും അഡ്രസ്സ് ചെയ്യേണ്ടത് എപ്പോഴും പ്രണയത്തിൽ അധിഷ്ഠിതമല്ലാതെ അതിനെ എപ്പോഴും ലൈംഗിക പ്രക്രിയയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, സെക്ഷൽ ആക്ടിവിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം എനിക്ക് ഒരാളെ ഇഷ്ടപ്പെട്ട് ഞങ്ങൾ സംസാരിച്ച് പരസ്പരം മനസ്സ് കൈമാറി ഞങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി അണ്ടർസ്റ്റാൻഡിങ് ചെയ്തതിന് ശേഷമായിരിക്കും ചിലപ്പോൾ ഞങ്ങൾ ആ പ്രക്രിയയിലേക്ക് പോകുന്നത്. അപ്പം ഇങ്ങനെ വളരെ കൃത്യമായിട്ട് തന്നെ സെക്ഷുവാലിറ്റിയെ നമുക്ക് ഡിഫൈൻ ചെയ്യാം, സെക്ഷുവാലിറ്റിയെ നമുക്ക് അഡ്രസ്സ് ചെയ്യാം. പക്ഷേ നമ്മളിപ്പോൾ ഈ സാഹചര്യത്തിൽ ഇത് സംസാരിക്കുമ്പോൾ ഇത്തരം ഒരു ഷോ വരുന്നത് ഇപ്പോൾ 7ാം സീസണാണ്. ഓരോ സീസണിലും നമ്മളിത് സംസാരിക്കേണ്ടി വരുന്നത് ഗതികേടാണ്. കാരണം ഇപ്പോൾ ഇവിടെ മോഹൻലാൽ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട നടൻ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് അവർക്കൊരു സംവിധാനം ഉണ്ടായി, അവരെ നാലാൾ അംഗീകരിക്കും എന്നൊക്കെയുള്ളൊരു കോൺസെപ്റ്റ്.
ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു.
അത്
മോഹൻലാൽ എന്ന് പറയുന്ന ഒരു മഹാനടൻ എന്ന് നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പം അദ്ദേഹം പറയുകയാണ് ഇങ്ങനെയുള്ളവരെ എനിക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് അതിൽ നിന്ന് ഒരാൾ പറയുമ്പോൾ ഞാൻ അവരെ എൻ്റെ വീട്ടിൽ കയറ്റും എന്ന് പറയുന്ന ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് അവിടെ പറയാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഇരുന്ന് മൂന്നാമതൊരാളോട് ഇത് ഇങ്ങനെയാണ് എന്ന് പറയുന്നതിനേക്കാൾ ഒരു പക്ഷേ മോഹൻലാൽ എന്ന് പറയുന്ന നടന് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ സ്റ്റേറ്റ്മെന്റ് കുറച്ചും കൂടെ ഈ ആളുകളിലേക്ക് ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയെ അക്സെപ്റ്റ് ചെയ്യാൻ സഹായിക്കും എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതൊരു നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യം. ഇപ്പോൾ മോഹൻലാലിനെ പോലെ തന്നെയാണ് മമ്മൂക്ക കാതൽ അഭിനയിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു സോഷ്യൽ ചേഞ്ചസ്. അതേസമയം സ്റ്റിഗ്മ അതിനോടൊപ്പം തന്നെ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അതായത് ഇങ്ങനൊരു സംഭവം ചെയ്തതിന് ശേഷം മമ്മൂക്കയ്ക്കെതിരെയുള്ള ആക്രമണങ്ങൾ വളരെ കൂടിയിട്ടുണ്ട്. മോഹൻലാൽ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ മോഹൻലാലിനെതിരെയുള്ള സൈബർ ബുള്ളിയും കൂടിയിട്ടുണ്ട്. സോഷ്യൽ സ്പേസിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി മമ്മൂക്കയ്ക്ക് എത്ര ആൾ പേഴ്സണലി ഇത് സംസാരിച്ചിട്ടുണ്ടാവും ഇങ്ങനെ ഒരു കാര്യത്തിന് എന്തുകൊണ്ട് അംഗീകരിച്ചു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. സമൂഹത്തിലെ പല തരത്തിൽ അതുണ്ടാവും. പക്ഷെ ഞാൻ പറയുന്നത് അങ്ങനെയല്ല. മോഹൻലാലിനെ പോലെ ഒരു നടൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് പുതിയ തലമുറയിൽ ഉണ്ടാവുന്ന ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. അവർക്കിത് ചിലപ്പോൾ ആലോചിക്കാനോ ചിന്തിക്കാനോ ഒക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. പക്ഷെ ഇതിനേക്കാൾ കൂടുതലായി ഞാൻ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നത്, ഇത് ഇങ്ങനൊരു ഷോ വന്നതുകൊണ്ട് ആരംഭിച്ച ഒരു കാര്യമൊന്നുമല്ല. എത്രയോ വർഷം മുമ്പുണ്ടായിട്ടുള്ള നിയമ പോരാട്ടങ്ങളാണ്. 99-ലാണ് ഇത്തരം പോരാട്ടങ്ങൾ ആരംഭിക്കുന്നത്. ഡൽഹി ഹൈക്കോടതിയിലൊരു പെറ്റീഷൻ ക്യൂർ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കുന്നത് 2001 സമയത്താണ്, നാസ് ഫൗണ്ടേഷൻ്റെ. ശേഷം 2009-ലാണ് ഡൽഹി ഹൈക്കോർട്ട് വേർഡിക്റ്റ് വരുന്നത്, IPC decriminalise ചെയ്തുകൊണ്ട്. Then അതിനെ ഡീക്രിമിനലൈസ് ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് റിട്ട് ഹർജി വേറെ ആളുകൾ കൊടുക്കുന്നു. അത് പലതും മതസംഘടനകളായിരുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മൾ പറയേണ്ടത്. Then 2011 അതിൻ്റെ ഹിയറിംഗ് വീണ്ടും വരുന്നത്. Then after എത്രയോ വർഷം കഴിഞ്ഞതിന് ശേഷമാണ് 2018 വേർഡിക്റ്റ് വരുന്നത്, IPCനെ സ്ക്രാപ്പ് ചെയ്തുകൊണ്ട്. ഒരിക്കലും എടുത്തു മാറ്റുകയല്ല ചെയ്തത്, സ്ക്രാപ്പ് ചെയ്യാണ്, പകുതി ഭാഗം കീറിക്കളയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഈ നിയമം ഉള്ളത് ശരിക്കും ബ്രിട്ടീഷ് കൊളോണിയൽ ഐഡന്റിറ്റിയുടെ ഭാഗമായിട്ടുള്ള നിയമമാണ്. അപ്പൊ അവരാണ് ഇത് എഴുതി വെച്ചിട്ടുള്ളത്, എന്ത്, ഇത് അൺനാച്ചുറൽ ആണെന്നുള്ളത്. ആ നിയമത്തിൽ തന്നെ പറയുന്നുണ്ടല്ലോ കൃത്യമായിട്ട്. നമ്മളത് വായിക്കുമ്പോൾ അതൊരു മണ്ടൻ നിയമമാണെന്ന്. കാരണം പീനൽ വജൈനൽ സെക്സ് അല്ലാതെ മറ്റാര് സെക്സ് ചെയ്താലും അത് അൺനാച്ചുറൽ ആണ്. മാത്രമല്ല പീനൽ വജൈനൽ സെക്സ് ആയിരിക്കണം, അതിൽ തന്നെ റീപ്രൊഡക്ഷൻ ഉണ്ടായിരിക്കണം. അപ്പം നമ്മൾ ഉമ്മ വയ്ക്കുന്നതോ തൈ സെക്സ് ചെയ്യുന്നതോ ഒക്കെ അൺനാച്ചുറലായിട്ട് പരിഗണിക്കാമെന്നുള്ളതാണ്. അപ്പം ഇത്തരം മണ്ടം നിയമം എഴുതി വെച്ച ആ കാലഘട്ടത്തിൽ നിന്ന് അതിനെ പുനഃപരിശോധിക്കുകയും യഥാർത്ഥത്തിൽ അത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ നിയമലംഘനമാണെന്നും അല്ലെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ലിംഗപരമായും ലൈംഗികപരമായും മനുഷ്യർക്ക് അനുവദിച്ചിട്ടുള്ള സംവിധാനത്തെയും സ്വാതന്ത്ര്യത്തെയും ഹനിക്കുന്നതാണെന്നൊക്കെയാണ് മനസ്സിലാവുന്നത്. എന്തുകൊണ്ടായിരിക്കാം അംബേദ്കർ അത്രയും കാലങ്ങൾക്ക് മുമ്പ് വ്യക്തികൾക്കായിട്ടാണ് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിച്ചത്, അല്ലെ?
അതെ.
പേഴ്സൺസ് ഡിഗ്നിറ്റി ആണ്, പേഴ്സൺ ഐഡന്റിറ്റി ആണ്, പേഴ്സൺ സെക്ഷുവാലിറ്റി ആണ്, പേഴ്സൺ ജെൻഡർ ഐഡന്റിറ്റി ആണ്. അത് വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. അങ്ങനെ ഒരു സംവിധാനം നിലനിൽക്കുന്ന സ്ഥലത്ത് ഇങ്ങനൊരു മണ്ടൻ നിയമത്തെ കൊണ്ടുപോകരുതെന്നുള്ള ഒരു സംവിധാനമാണ് അത് പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് എത്രയോ കാലത്തെ നിയമ പോരാട്ടം മൂലം സംഭവിച്ച ഒരു കാര്യമാണ്. അത് ഇങ്ങനെ ഒരു ഷോ വന്നതുകൊണ്ടുണ്ടായിട്ടുള്ള ഒരു കാര്യമല്ല. മാത്രമല്ല എത്ര ആളുകൾ അതിനുവേണ്ടി പോരാടിയിട്ടുണ്ട്. അവർ നിരവധി തവണ അവർ എന്താ പറയാ, കോടതിയുമായും പോലീസ് സംവിധാനവുമായും ഇവിടുത്തെ നിയമ സംവിധാനവുമായും ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനവുമായും ഇവിടുത്തെ സാമൂഹിക സംവിധാനവുമായും പൊരുതി പൊരുതി തന്നെയാണ് മുമ്പോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനിടയ്ക്ക് വന്നിട്ടുള്ള നെൽസ പോലുള്ള ജഡ്ജ്മെന്റ്, IPCയുടെ തന്നെ പലതരം വേർഡിക്റ്റുകൾ പല സംസ്ഥാനങ്ങളിൽ, അതുപോലെ ഇപ്പം ആദില നൂറയുടെ കേസ് തന്നെ വലിയൊരു കേസാണ്. ഹൈക്കോടതിയിൽ പോയിട്ടാണ് തങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം വേണം, ഒരുമിച്ച് ജീവിക്കാനുള്ള അവകാശം വേണം എന്നൊക്കെ അവർ ഫൈറ്റ് ചെയ്ത് വാങ്ങിയെടുത്തത്. അപ്പം അത് ഈ ഒരു ഷോയ്ക്ക് മുമ്പ് തന്നെ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഷോ വരുന്നതോടുകൂടി പലപ്പോഴും എല്ലാ സീസണിലും നമ്മൾ സംസാരിക്കേണ്ടി വരിക, അല്ലെങ്കിൽ ഏതൊരു ക്വയർ പേഴ്സൺ അതിൽ വരുമ്പോൾ പലർക്കും അതിലുണ്ടാവുന്ന ഒരു വിയോജിപ്പുണ്ടാവും. അവരവരെ കല്ലെറിയാൻ, സൈബർ ബുള്ളിങ് ചെയ്യാനൊക്കെ PR ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം ഇവർ മനസ്സിലാക്കേണ്ടത് ഞങ്ങളിവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. അതിപ്പോ ഒരു മഹാനടൻ പറഞ്ഞതുകൊണ്ടോ മറ്റാരെങ്കിലും പറഞ്ഞത് കൊണ്ട് അതിൽ വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. നമ്മളിവിടെ ജീവിച്ചിരിക്കും. പക്ഷെ അതിൽ ചെറിയൊരു മാറ്റം വരുന്നത് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ടെന്നുള്ളത്. പക്ഷേ ഈ പറയുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് ഇത് ക്രിട്ടിസൈസ് ചെയ്യുന്നതും ഇതിനെ നോർമലൈസ് ചെയ്യരുതെന്ന് പറയുന്ന ആളുകൾക്കും കൃത്യമായിട്ട് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. ലോകത്തിൽ 99% പേരും ബൈസെക്ഷൽസ് ആണ്. അപ്പൊ അതുകൊണ്ട് വളരെ ന്യൂനപക്ഷമാണ് നിങ്ങൾ, നമ്മളാണ് ശരിക്കും മെജോറിറ്റി ഉള്ളത്. അപ്പോൾ ഇത്തരം ആകർഷണങ്ങൾ, ഇത്തരം ഡൈവേഴ്സിറ്റി ഉള്ളത് എല്ലാ രാജ്യത്തും ഉണ്ട്, എല്ലാ ഭാഗത്തും ഉണ്ട്, എല്ലാ അർബൻ റൂറലിലും ഉണ്ട്. പക്ഷെ ഇതിനെ കാണാതെ, ഇതിനെ മനസ്സിലാക്കാതെ ചുമ്മാ ഗൂഗിൾ ചെയ്തിട്ടൊക്കെയാണ് ഇവരിതിനെ ഓപ്പോസിറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യാനും ഇതിനെ ഇഗ്നോർ ചെയ്യാനും അവർ തിരഞ്ഞെടുക്കുന്ന ഒരു ടൂൾ എപ്പോഴും ഗൂഗിളാണ്. അല്ലാതെ ഞങ്ങളെപ്പോലെ സ്വയം അനുഭവം അവർക്കില്ല, ജീവിതാനുഭവം അവർക്കില്ല, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ദിവസങ്ങളോ വർഷങ്ങളോ മാസങ്ങളോ ഇല്ല. ഞങ്ങൾ നേരിട്ടിട്ടുള്ള ശബ്ദങ്ങൾ, ഞങ്ങൾ നേരിട്ടിട്ടുള്ള പോരാട്ടങ്ങൾ, ഞങ്ങൾ നേരിട്ടിട്ടുള്ള ഹറാസ്മെന്റ്, ഡിസ്ക്രിമിനേഷൻ അതിപ്പോഴും തുടരുന്നുണ്ട്. പക്ഷെ എത്രയോ കാലം മുൻപ് ഞങ്ങളത് അനുഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ യാതൊരു പരാതിയുമില്ല. ഞങ്ങൾക്കറിയാം നോർമലൈസ്ഡ് ആവരുതെന്ന് പറഞ്ഞ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ നോർമലൈസ്ഡ് ആയിട്ടുണ്ട്. അതൊത്തിരി പേരുടെ പോരാട്ടത്തിലാണ്. ഇപ്പോൾ ആ ഷോയിൽ തന്നെ ആ സ്ത്രീ പറയുന്നുണ്ട് ഇത് നോർമലൈസ്ഡ് ആവരുതെന്ന്. അപ്പൊ ആ സ്ത്രീ ആലോചിക്കേണ്ട കാര്യം, ഇവരെപ്പോഴാണ് ഒരു തൊഴിലിനായിട്ട് ഇറങ്ങാൻ സാധിച്ചത് അവർക്ക്?
അതെ,
ഇവർക്കൊരു നല്ല വസ്ത്രമിട്ട് പുറത്തിറങ്ങാൻ സാധിച്ചത്, ഇവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ വസ്ത്രം ധരിക്കാനും ഹെയർ കട്ട് ചെയ്യാനും മേക്കപ്പ് ചെയ്യാനും ആഭരണങ്ങൾ ഇടാനും ഇവർക്ക് മറ്റൊരു രാജ്യത്ത് പോയി പഠിക്കാനും ജോലി ചെയ്യാനൊക്കെ സാധിച്ചത് എങ്ങനെയായിരിക്കാം? അത് പല കാര്യങ്ങളും നോർമലൈസ് ആയതിൻ്റെ ഭാഗമാണ്. മസ്താനിയെ പോലുള്ള സ്ത്രീകൾ എങ്ങനെയാണ് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നുകൊണ്ട് ഒരു ഷോയിൽ വന്ന് തട്ടവിടാതെ സംസാരിക്കുന്നത്? അങ്ങനെ ഒരു മുസ്ലിം കൾച്ചറിൽ നിന്ന് വന്നിട്ടുള്ള ഒരാളാണ്. അപ്പൊ അത്രയും ഡിസ്ക്രിമിനേഷൻ അത്തരം കൾച്ചറിൽ ഇപ്പോഴും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അങ്ങനെ ഒരു പെൺകുട്ടി അത്തരം കാര്യങ്ങൾ ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ സ്ത്രീകൾ സംസാരിച്ചതുകൊണ്ടാണ് നോർമലൈസ് ആയത്. അതിൽ മതം വിട്ടവരുണ്ട്, മതത്തിൽ നിന്ന് ഇപ്പോഴും ഫൈറ്റ് ചെയ്യുന്നവരുണ്ട്, അതിനെതിരെ സംസാരിക്കുന്നവരുണ്ട്. അപ്പം നമുക്കറിയാം, ഇപ്പൊ മുത്തലാഖ് പോലുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോഴും നോർമലായിട്ട് നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും അല്ലേ? ഇതിനൊക്കെ നിയമം മൂലം മാറ്റിയത് നോർമലൈസിങ് ആവണം എന്നുള്ള രീതിയിൽ പലരും ഫൈറ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. അപ്പൊ ഇവര് മനസ്സിലാക്കേണ്ടത്, മറ്റുള്ളവരുടെ ജീവിതാവകാശത്തെ ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മനുഷ്യാവകാശത്തെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് യാതൊരു യോഗ്യതയുമില്ല.
ശീതൾ പറഞ്ഞൊരു വാക്ക് ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ട് പറയാണ്. അതായത് ഇന്ന് ജീവിക്കുന്ന മനുഷ്യരെ അവഗണിച്ചുകൊണ്ട് നാളെ വരാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി ഞങ്ങൾ ശബ്ദമുയർത്തുകയാണെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടല്ലോ. അതായത് റീപ്രൊഡക്ഷനാണ് ഏറ്റവും വലുതെന്നത്. അപ്പം അത്തരം പറച്ചിലുകളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഒന്ന്, ഇപ്പോൾ നമ്മുടെ സയൻസ് ഒത്തിരി മാറിയിട്ടുണ്ട്.
ഇപ്പോൾ പല പല വിവാഹം കഴിക്കുന്നവരും കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നവരുണ്ട്.
ഇതൊക്കെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്.
യെസ്, ഡെഫിനറ്റ്ലി. ഇപ്പൊ നമുക്ക് നമ്മുടെ ജനസംഖ്യയുടെ കണക്കന്നെ എടുക്കുമ്പോൾ ഒത്തിരി വർദ്ധിച്ചിരിക്കുന്ന ഒരു ജനസംഖ്യയുണ്ട്. അതിൽ റീപ്രൊഡക്ഷൻ ആവശ്യമുള്ളവർ അത് ചെയ്യട്ടെ. ഇപ്പൊ ഒത്തിരി മെഡിക്കൽ സയൻസ് ഒത്തിരി വർദ്ധിച്ചൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രൊഡക്ഷനെ കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. രണ്ട് വ്യക്തികൾ അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് എങ്ങനെ ജീവിച്ചിരിക്കുന്നു, അതിൽ നമ്മൾ എന്തിനാണ് ഇത്രയും പ്രശ്നവൽക്കരിക്കുന്നത്? അതിനെ ആകുലപ്പെടുന്നതിൻ്റെ ആവശ്യമില്ല.
ആകുലപ്പെടുന്നത്.
അവരെ സഹായിക്കുകയോ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുകയോ അവരുടെ ജീവിതത്തിന്റെ ഇടപെടലിലേക്ക് നിങ്ങൾ പോവേണ്ട യാതൊരു ആവശ്യകതയുമില്ല. അവരവരുടെ ജീവിതം സൗകര്യപൂർവ്വം ആനന്ദപൂർവ്വം സമാധാനപൂർവ്വം അഭിമാനപൂർവ്വം അവർ ജീവിച്ച് പൊയ്ക്കൊള്ളും. അതിൽ കയറി ഇടപെട്ടുകൊണ്ട് സംസാരിക്കാൻ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ പോലുള്ള കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഇതിനൊക്കെ നിങ്ങൾ സമയം കണ്ടെത്തി ഇത് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല എന്നുള്ളതാ. ഞങ്ങൾ ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഹെട്രോസെക്ഷൽ ആളുകൾക്കാണ് ദത്തെടുക്കാനുള്ള അവകാശമുള്ളത്. അത് തന്നെ നമുക്കറിയാം, സാമ്പത്തികമായി വളരെ ഉയർച്ചയുള്ള ആളുകൾക്കാണ് പലപ്പോഴും ഉള്ളത്. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിലെ പ്രസിദ്ധ നടിമാർ തന്നെ സിംഗിൾ പാരന്റിംഗ് ആയിട്ട് ജീവിക്കുന്നുണ്ട്. അത് അവർക്കുണ്ടായ കുട്ടികളല്ല, മറ്റുള്ളവരിൽ നിന്ന് ദത്തെടുത്ത കുട്ടികളാ. അതുപോലെ വിവാഹം കഴിഞ്ഞ ദമ്പതിമാര് കുട്ടികളെ ദത്തെടുത്ത് ജീവിക്കുന്നവരുണ്ട്. അവർക്ക് കുട്ടികൾ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അവര് കുട്ടികളെ അനാഥരായ കുട്ടികളെ ദത്തെടുക്കുന്നു. അത് അവരുടെ പേഴ്സണൽ ലൈഫാണ്, അല്ലെങ്കിൽ വ്യക്തിപരമാണത്. അപ്പോൾ രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കുട്ടികൾ വേണോ, പരമ്പര വേണോ, റീപ്രൊഡക്ഷൻ വേണോ എന്നുള്ളതൊക്കെ അത് അവരുടെ തീരുമാനമാണ്. അവിടേക്ക് നമ്മൾ എത്തി നോക്കി നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള സംവിധാനത്തെ എടുത്ത് ചുമക്കണം എന്ന് പറയുന്നത് ശുദ്ധ ബോഷ്കാണെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഏറ്റവും സന്തോഷപൂർവ്വം അല്ലെങ്കിൽ ഏറ്റവും അഭിമാനപൂർവ്വം പ്രൗഡായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് നമുക്കുണ്ടാവേണ്ടത്. അത് പലരും നേടിയെടുത്തിട്ടുണ്ട്. ഇപ്പം ഈ രണ്ട് പെൺകുട്ടികളാണെങ്കിൽ പോലും അവര് ഒരു പ്രത്യേകതരം മത സാഹചര്യത്തിൽ നിന്ന് വരികയും പാരൻസിൻ്റെയും പല ബന്ധുക്കളുടെയും ഒക്കെ ഡിസ്ക്രിമിനേഷനും ഹറാസ്മെൻറ്റും എല്ലാം അനുഭവിച്ച് അവിടെ നിന്നാണ് അവർ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് അവർ ജീവിക്കാൻ തയ്യാറായത്. പക്ഷേ ആ സ്ത്രീ പറയുന്നത് നിങ്ങളെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല. രണ്ടുപേരും പണിയെടുത്ത് ജീവിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവരെക്കാളും ഫേമസ് ആണ് അവർ രണ്ടുപേരും. ഈ സ്ത്രീനേക്കാളും വളരെയധികം ഫേമസ് ആണ് അവർ രണ്ടുപേരും. കാരണം അവർ രണ്ടുപേരും IT പ്രൊഫഷണലാണ്. അവർ യൂട്യൂബ് ചെയ്യുന്നുണ്ട്, വ്ളോഗിങ് ചെയ്യുന്നുണ്ട്, അവരതിൽ നിന്ന് ഇൻകം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അവരെ നോക്കിയിട്ടാ നിങ്ങളെ ഒന്നിനും കൊള്ളാത്തവരെന്ന് പറയുന്നത്.
അതെങ്ങനെയാണ് എനിക്ക് മനസ്സിലാവുന്നില്ല.
പറയാ?
എനിക്ക് തോന്നുന്നു ഈ സ്ത്രീ വിവാഹം കഴിഞ്ഞ് ഡിവോഴ്സ്ഡാ.
അതെ.
അവർക്ക് എന്തുകൊണ്ട് സഹകരിച്ച് നിൽക്കാൻ പറ്റില്ല? ഒരു കുഞ്ഞുള്ള സ്ത്രീയാണ് അവര്. എന്നിട്ട് അവര് തന്നെ പറയുന്നത് എൻ്റെ കുഞ്ഞ് ഇൻഫ്ലുവൻസ് ആവുന്നു എന്നുള്ളത്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളിൽ കുഞ്ഞുങ്ങൾ ഇൻഫ്ലുവൻസ് ആവണം അല്ലെ?
അതെ.
നമ്മുടെ വീടിനുള്ളിൽ നടക്കുന്ന ഒത്തിരി കാര്യങ്ങളിൽ കുഞ്ഞുങ്ങൾ ഇൻഫ്ലുവൻസ് ആവണം. അപ്പൊ കുഞ്ഞുങ്ങൾ ഇൻഫ്ലുവൻസ് ആവുന്നു എന്ന് പറയുന്നതൊക്കെ തന്നെ വെറും ഒരു കോൺട്രവേഴ്സിക്ക് വേണ്ടിയിട്ടുള്ളൊരു ആലോചനയാണ്. ഒന്ന്, ബയോളജിക്കലി നമ്മുടെ മൈൻഡ് സെറ്റിലും തലച്ചോറിലും രൂപപ്പെടുത്തി വരുന്ന ഒരു സംഭവമാണ്. വളരെ കൃത്യമായി പറഞ്ഞാൽ മെഡിക്കൽ സയൻസ് പറയുന്നത് പോലെ തന്നെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ നമ്മൾ പറയുന്നുണ്ട് എന്ത്, ഞാൻ ആരാവണമെന്നുള്ളത്. ഞാൻ ലെസ്ബിയൻ ആവണോ, ഗേ ആവണോ, ട്രാൻസ് ആവണോ, ഹെട്രോസെക്ഷൽ മെൻ ആവണോ, സിസ് വുമൺ ആവണോ, സിസ് മെൻ ആവണോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അതിനുശേഷമാണ് സാമൂഹികപരമായ നമുക്ക് അത്തരം പ്രത്യാഘാതങ്ങൾ നേരിടുമ്പോഴും ഇത്തരം ഡിസ്ക്രിമിനേഷൻ നേരിടുമ്പോഴുമാണ് നമുക്കതിൽ നിന്ന് ഒളിച്ച് ജീവിക്കേണ്ടി വരുന്നത്. പിന്നീടാണ് പിന്നെ നമ്മുടെ ഐഡന്റിറ്റിയെ നമ്മൾ തുറന്നു പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് വരുന്നത്. അപ്പൊ ഇത് മെഡിക്കൽ സയൻസിനെ കുറിച്ച് അറിയില്ല, ശരീരത്തെക്കുറിച്ച് അറിയില്ല, ബോഡിയെക്കുറിച്ച് അറിയില്ല, മൈൻഡ് സെറ്റിനെ കുറിച്ച് അറിയില്ല, അവയവങ്ങളെ കുറിച്ച് അറിയില്ല. ഈ പറയുന്ന സെക്ഷുവാലിറ്റിയോ സത്വബോധമോ സെക്സോ ജനനമോ ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ആളുകളാണ് ഈ ഗൂഗിള് എന്താ പറയാ, ഗൂഗിളിനെ ഡിഫൈൻ ചെയ്തുകൊണ്ട് ഗൂഗിളിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത്തരം ഷോക്ക് ഈ കോൺട്രവേഴ്സി ഉണ്ടായതിനു ശേഷം ഏറ്റവും അധികം സംസാരിക്കുന്നത് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലെ ആളുകളല്ല,
അല്ല, അതെ അതെ
മിക്കതും സിസ്ജെൻഡർ മനുഷ്യരാ. അവര് സ്കോളേഴ്സോ അവര് സപ്പോർട്ടേഴ്സോ അവര് അലയോ അല്ലെങ്കിൽ അലയല്ലാത്ത ആളുകളോ ഒക്കെയൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ടു പോവാ, ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ സംസാരിക്കാൻ ആളുകൾ ഇല്ലാഞ്ഞിട്ടല്ല, വേണ്ടാന്ന് വെച്ചിട്ടാ.
അതെ,
ഇവരെയൊന്നും സംസാരിച്ച് ബോധവൽക്കരിച്ച് കൊണ്ടുപോകണമെന്ന് യാതൊരു
ആവശ്യവുമില്ല. അത്
ആവശ്യമില്ല നമുക്ക്. കാരണം അപ്പൊ സ്ത്രീകളെ കുറിച്ച് സംസാരിച്ച് സംസാരിച്ച് ഇവിടെ സ്ത്രീ സ്വാതന്ത്ര്യം വന്നിട്ടുണ്ട്. പക്ഷെ ആളുകൾ ചോദിക്കുക, സ്ത്രീകൾക്ക് ഇപ്പോഴും എന്താ സ്വാതന്ത്ര്യത്തിന് കുറവെന്നാ ചോദിക്കുന്നത്. അത് സ്ത്രീക്ക് അറിയത്തുള്ളൂ എവിടെയൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ നേരിടണതെന്ന്. അത് വർക്ക് പ്ലേസിലായാലും കുടുംബത്തിലായാലും പബ്ലിക് പ്ലേസിലായാലും ഒരു വുമൺ ബോഡിക്കേ അതറിയത്തുള്ളൂ. അതൊരിക്കലും പുറത്തുനിന്ന് നോക്കുന്ന എനിക്കോ മറ്റൊരു സിസ്മെന്നോ സിസ് വുമണോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്കോ ചിലപ്പോൾ അത് അഡ്രസ്സ് ചെയ്യണമെന്നില്ല, അവർക്കത് മനസ്സിലാവണമെന്നില്ല. കാരണം ആ വ്യക്തിയുടെ പരിസരവും ആ വ്യക്തിയുടെ ഐഡന്റിറ്റിയും ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പൊ അത് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.